പലപ്പോഴും മരണത്തിന് ശേഷം പല കുടുംബത്തിൽ നിന്നും നമ്മൾ കേൾക്കുന്ന ഒരു ചരിത്രം ആ മരണപ്പെട്ട വ്യക്തിയുടെ അനന്തര സ്വത്തുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. യഥാർത്ഥത്തിൽ മരിച്ച വ്യക്തികളോട് ഒരു കുടുംബം കാണിക്കുന്ന ഏറ്റവും വലിയ നെറികേടും ആ അനന്തര സ്വത്തിൽ കാണിക്കുന്ന കള്ളത്തരങ്ങളാണ് എന്ന് മുൻഗാമികളായ സർവ്വ ഉലമാക്കളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരിക്കൽ മദീന പള്ളിയിലിരിക്കുന്ന സഹാബത്തിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്താണോ ഇഷ്ടം, നിങ്ങളുടെ അനന്തര സ്വത്താണോ ഇഷ്ടം? എന്റെ വാക്ക് കേൾക്കുന്ന പ്രിയപ്പെട്ട എന്റെ സഹോദരങ്ങളോടും ഇതൊരു ചോദ്യമായിട്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്താണോ ഇഷ്ടം, അനന്തര സ്വത്താണോ ഇഷ്ടം? സ്വാഭാവികമായും സഹാബത്ത് ചിന്തിച്ചിട്ട് പറഞ്ഞു, റസൂലേ, ഞങ്ങളുടെ സ്വത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടേതാണ്, അനന്തര സ്വത്ത് എന്ന് പറഞ്ഞാൽ അത് മക്കൾക്ക് കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വത്താണ് റസൂലെ ഇഷ്ടം, അനന്തര സ്വത്തിനോട് ഞങ്ങൾക്ക് വലിയ താല്പര്യമില്ല. കാരണം ഞങ്ങൾക്കത് ഉപകാരപ്പെടൂല, ഞങ്ങളുടെ മക്കൾക്കോ കുടുംബത്തിനോ അത് എടുക്കാനുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ണുനീരോടെ കരയാൻ തുടങ്ങി. ഈ ഒരു ചരിത്രത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഉലമാക്കൾ ചോദിച്ചു, പ്രിയപ്പെട്ടവരെ, നമുക്ക് കിട്ടുന്ന അനന്തര സ്വത്ത് ഏതാണെന്നറിയോ? അത് നമ്മൾ ബാക്കി വെച്ച് സമ്പാദിച്ച കോടിക്കണക്കിന്റെ ആസ്തിയുള്ള പറമ്പോ ബിൽഡിങ്ങോ ഫ്ലാറ്റോ ഇതൊന്നുമല്ല. നമുക്ക് കിട്ടുന്ന അനന്തര സ്വത്ത് നമ്മൾ മരിച്ചാൽ കിട്ടുന്ന പ്രാർത്ഥനകളാണ്. മരിച്ചാലും നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മനസ്സ് ഈ ലോകത്തുണ്ടെങ്കിൽ, നമ്മളെ സ്വഭാവം കൊണ്ടും പെരുമാറ്റം കൊണ്ടും ഇടപെടലുകളെ കൊണ്ടും നമ്മളെ ഓർക്കുമ്പോഴേക്കും മനസ്സ് തുറന്ന് അയാളെ കവറിങ്ങൊന്ന് നന്നാക്കി കൊടുക്കണേ റബ്ബേന്ന് ഒരാളും പറയാതെ പറയിപ്പിക്കാൻ പറ്റുന്നൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് നമ്മുടെ അനന്തര സ്വത്താണ്. ഈ ലോകത്ത് നിന്ന് മറ്റൊരാളുടെ നാവുകളിലൂടെ കിട്ടുന്ന പ്രാർത്ഥന എന്ന പുണ്യം, അതാ നമ്മുടെ അനന്തര സ്വത്ത്. അത് ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ നേടിയെടുക്കേണ്ടതാണ്. പല പള്ളിയിലും അല്ലെങ്കിൽ പല സ്ഥലത്തും മയ്യത്ത് നിസ്കരിച്ച് ഇറങ്ങിപ്പോകുമ്പോൾ ചിലർ പറയാറില്ലേ, എന്തൊക്കെ കാണിച്ച മനുഷ്യനാ, 6-3 തുണി പോകുന്ന പോക്ക് കണ്ടോ? വേറെ ചിലർ പറയും, അൽഹംദുലില്ലാ നല്ലൊരു മനുഷ്യനായിരുന്നു, പടച്ചോൻ എനിക്ക് കബറങ്ങ് വിശാലാക്കി കൊടുക്കട്ടെ എന്ന്. വേറെ ചിലർ പറയും, ആളൊക്കെ ദീനിയാണെങ്കിലും ഒരു 5 പൈസന്റെ ഗുണം ചെയ്യൂലായിരുന്നു, ഉള്ളതിലൊക്കെ നെഗറ്റീവും കണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി കുടുംബത്ത് പ്രശ്നമുണ്ടാക്കി, നിസ്കാരമല്ലാണ്ട് വേറൊരു യോഗ്യത അയാൾക്കില്ലായിരുന്നു എന്ന് പറയുന്നവരുണ്ട്. ആലോചിച്ചു നോക്കൂ, ഒരു മരണവാർത്ത കേൾക്കുമ്പം ആരും അറിയാതെ തന്നെ പറയാതെ തന്നെ മനസ്സറിഞ്ഞിട്ട് നമുക്ക് വേണ്ടി ഒരു ഇന്നാലില്ലാഹി ചെല്ലുന്നവനും കുടുംബക്കാരനായി പോയതിന്റെ പേരിൽ നിസ്കരിച്ചിട്ടില്ലേ നാട്ടുകാർ ചോദിക്കല്ലോ എന്ന് പേടിച്ച് വന്നെന്ന് നിസ്കരിക്കുന്നവരും രണ്ടും രണ്ടാ.
രണ്ട് പ്രാർത്ഥനയും രണ്ടാ. അതുകൊണ്ടായി കഴിഞ്ഞ ദിവസം പോലും മരണപ്പെട്ട ചില മരണവാർത്തകൾ കേട്ടപ്പോ പലരും മനസ്സറിഞ്ഞ് പറഞ്ഞില്ലേ, അള്ളാഹുവേ കബറിങ്ങി നന്നാക്കി കൊടുക്കണേ. ചില മരണങ്ങൾ കേട്ടപ്പോ ആളുകളുടെ പെരുമാറ്റം കൊണ്ട്, പുഞ്ചിരി കൊണ്ട് പോലും മനസ്സ് സ്ഥാനം പിടിക്കുന്നവരില്ലേ? ചെയ്തു കൊടുക്കുന്ന ഉപകാരം കൊണ്ട്, ഇടപെടലുകളെ കൊണ്ട്. നമ്മളൊക്കെ പറയാറുണ്ട്, ഇക്കഴിഞ്ഞ ദിവസം പോലും സഹോദരൻ അക്ബർക്ക മരണപ്പെട്ടപ്പോ പോലും ആളറിയാത്ത പലരും, അതല്ലെങ്കിൽ കണ്ടുപരിചയമുള്ളവരും നമ്മളടക്കം ഞാനടക്കം മനസ്സുകൊണ്ട് പറഞ്ഞു പോയിട്ടുണ്ട്, പടച്ചോനെ എനിക്ക് കബറിങ്ങി നന്നാക്കി കൊടുക്കണേ. മനുഷ്യന്റെ ഇടപെടലുകളാണ്, സ്നേഹമാണ് ഒരു മനുഷ്യന്റെ പ്രാർത്ഥനയായി തിരിച്ചു കിട്ടുക. ആയ കാലത്ത് വീറും വാശിയും പകയും കാണിച്ച് തമ്മിലടിച്ച് മത്സരിച്ച് ആൾക്കാരെ കുറ്റം പറഞ്ഞു നടന്ന തരൂല പടച്ചോൻ ഒരു നാവുകൊണ്ട് ഒരു പ്രാർത്ഥന ചെല്ലുന്നുണ്ടെങ്കിൽ പോലും അതിനൊരു ബർക്കത്തുണ്ടാവില്ല. ആളെ പേടിച്ചിട്ടും കുടുംബക്കാരെ പേടിച്ചിട്ടും മയ്യത്ത് വന്നോന്റെ അള്ളാഹു മഗ്ഫിർ ലഹു വഅഫീഹി വഅഫു അൻഹുനേക്കാളും പുണ്യണ്ട് കേട്ട വാർത്തയിൽ നെഞ്ചു പൊട്ടിയിട്ട് അള്ളാഹു മഗ്ഫിർ ലഹു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്നവന്റെ പ്രാർത്ഥനയ്ക്ക് അതുണ്ടാക്കണം. അത് ജീവിച്ചിരിക്കുന്ന കാലത്ത് ഉണ്ടാക്കാൻ പറ്റുന്നതാ. ആ കാലത്തൊക്കെ മത്സരിച്ചോടി പൈസ ഉണ്ടാക്കാനും തമ്മിൽ തല്ലാനും നാട്ടുകാർ കുറ്റം പറയാനും തോളിലിരുന്ന് ചെവി കടിക്കാനും അസൂയ മൂത്ത് ഈഗോ കാണിച്ച് മത്സരിക്കാനും പോയാ ഈ ദുനിയാവിൽ ചിലപ്പോ മയ്യത്ത് കുടുംബക്കാർ 10-50 ആൾക്കാരോ അല്ലെങ്കിൽ പള്ളിയിൽ ഒരു 4-5 സഫൊക്കെ ആളുണ്ടാവും. എങ്ങനെയാ ഒഴിവാക്കാന്ന് കരുതിയിട്ട് തോളിലെടുത്ത് കണ്ണമ്പറമ്പിലോ നന്മണ്ടപ്പള്ളിയിലോ കൊണ്ട് ചടക്കാനും ആളുണ്ടാവും. പക്ഷെ മനസ്സ് തുറന്നൊരു പ്രാർത്ഥന അള്ളാന്റെ അരികിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇടക്കിടക്ക് ഓർമ്മപ്പെടുത്തിയതും ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയ വൽ ആഖിറതു ഖൈറും വ അബ്ഖാ. ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയ, ദുനിയാവ് നശ്വരമാ മനുഷ്യരെ. ഇന്നെന്റെ കയ്യിൽ കിടക്കുന്ന പണം ഇന്നലെ ആരോ ഉപയോഗിച്ചതാ. ഇന്ന് ഞാൻ താമസിക്കുന്ന വീടും സ്ഥലവും മുൻപേതോ തറവാട്ടുകാർ താമസിച്ചതാ. നാളെ എന്റെ ആ പോക്കറ്റിൽ കിടക്കുന്ന ഇന്നത്തെ 10 രൂപയോ 100 രൂപയോ നാളെ ഏതെങ്കിലും ഒരു പോക്കറ്റിൽ കിടക്കേണ്ടതാ. ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയ വൽ ആഖിറതു ഖൈറും വ അബ്ഖാ. ഒരിക്കലും മരിക്കാത്ത അവസാനിക്കാത്ത റബ്ബിന്റെ കോടതിയിൽ ആ പരലോകത്തേക്കുള്ള ഒരു യാത്ര നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അഥവാ ജനിച്ചത് ആരംഭം, ഇനി കാത്തിരിക്കാനുള്ളത് മരണം മാത്രമാണെങ്കിൽ, ആ മരണത്തിലേക്ക് നടന്നെടുക്കുന്ന നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാവേണ്ട ഏറ്റവും വലിയ സമ്പാദ്യം മരിച്ച ഒരു മനസ്സിലൊരു വെറുപ്പ് തോന്നാതെ ആ കബറിങ്ങൊന്ന് വിശാലാക്കി കൊടുക്കണേ റബ്ബേ, ആ കുടുംബത്തിനൊരു സമാധാനം കൊടുക്കണേ എന്ന് റബ്ബേ എന്ന് പ്രാർത്ഥിക്കുന്ന മനുഷ്യരെ, സൗഹൃദങ്ങളെ, ബന്ധങ്ങളെ ഉണ്ടാക്കിയെടുക്കലാ പുണ്യം. അല്ലാതെ നാട്ടുകാരെ സമൂഹത്തിനെ കാണിക്കാൻ ഇസ്ലാമിന്റെ നടുക്കണ്ടങ്ങളായി ജീവിച്ചിട്ടും കുടുംബത്തിലെ സ്വത്ത് തർക്കവും പെണ്ണുങ്ങളോടുള്ള അനീതിയോടും അതല്ലെങ്കിൽ രക്ഷിതാക്കളെ നോക്കാതെയും വാപ്പനോടും ഉമ്മനോടുള്ള കടമയൊന്നും ചെയ്യാതെ നാട്ടിലൊരു നല്ല വേഷം കെട്ടി നടന്ന പരിഗണനയും കിട്ടും, ആളും കൂടും, നാട്ടുകാർ പൊലിപ്പിക്കും, പത്രത്തിലും വരും, പടച്ചോന്റെ അക്കൗണ്ടിലുണ്ടാവില്ല. ആ തിരിച്ചറിവാണ് അള്ളാഹു പറഞ്ഞ മരണബോധം. ആ ബോധമാണ് റസൂലുള്ളാഹി പഠിപ്പിച്ച മരണം എന്ന യാഥാർത്ഥ്യം. അങ്ങനെയാവണം ഇനി അങ്ങോട്ട് നമ്മുടെ ജീവിതത്തിൽ ഈ ദുനിയാവിലെ സർട്ടിഫിക്കറ്റിനേക്കാൾ ആരും പറയാതെ അറിയാതെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവത്തിന്റെ ഉടമകളാവാൻ, വാക്കുകൊണ്ടും നോക്കുകൊണ്ടും സ്നേഹം കൊടുക്കാൻ, ആരെയും കുറ്റപ്പെടുത്താത്ത, തെറി പറയാത്ത, പരദൂഷണം പറയാത്ത, ബന്ധങ്ങൾ മുറിക്കാത്ത, ആരൊരു ഉറുപ്പിനും അപഹരിക്കാത്ത, മരിച്ചു പോകുമ്പം ഒരു ബാധ്യതകളോ സങ്കടങ്ങളോ ഇല്ലാതെ അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങാൻ പറ്റണം.
അവർക്ക് മയ്യത്ത് നിസ്കരിക്കാൻ ആള് കുറഞ്ഞാലും അള്ളാഹു മലക്കുകളെ പറഞ്ഞയക്കുന്ന അള്ളാഹിന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ. അതിനേക്കാളും വലിയ പുണ്യമൊന്നും ഈ ദുനിയാവിൽ ഒരു മനുഷ്യനും നമുക്ക് ചെയ്തുതരാനില്ല. ആ ബോധത്തിൽ അള്ളാഹുവിന്റെ അരികിലേക്ക് മനസ്സുകൊണ്ടടുക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളാവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. അള്ളാഹുവെ, മക്കളില്ലാതെ ഒരുപാട് കുടുംബങ്ങൾ പരീക്ഷിക്കപ്പെടുന്നുണ്ട് റബ്ബേ. മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. അള്ളാഹുവെ, സാമ്പത്തിക ബുദ്ധിമുട്ടിലും ശാരീരിക പ്രയാസത്തിലും ജീവിക്കുന്ന പലരുമുണ്ട് നാഥ. എത്രയും വേഗത്തിൽ ഓരോരുത്തരുടെ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുത്ത് ആഫിയത്തോടെ ദീർഘായുസോടെ സമാധാനത്തോടെ ജീവിക്കാൻ ഓരോരുത്തർക്കും നീ തൗഫീഖ് നൽകണമേ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات المسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. അള്ളാഹുവെ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. അസുഖം ബാധിച്ച് ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിലടക്കം കിടക്കുന്ന രോഗികൾ, നാഥ എന്താണോ എല്ലാവർക്കും ഹൈറായത് ആ ഹൈറിലേക്ക് നീ എളുപ്പം എത്തിക്കുകയും മനസ്സിന് ആശ്വാസവും ക്ഷമയും നൽകി ഓരോരുത്തരോടും നീ കാരുണ്യം കാണിക്കണമേ. നാഥ, എന്റെ വിളിക്കുത്തരം നൽകി നിന്നിലേക്ക് മടങ്ങിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ, സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ, പ്രാർത്ഥിക്കാൻ വസിയത്ത് തന്ന അക്ബർക്കരുടെ കുടുംബം, അതോടൊപ്പം തന്നെ സഹോദരൻ റഷീദ് കെയുടെ കുടുംബം, നിരവധി ആളുകൾ റബ്ബേ നിന്റെ അടുത്തേക്ക് മടങ്ങിയിട്ടുണ്ട്. കബർ വെളിച്ചമാക്കി കൊടുക്കുകയും പാപങ്ങൾ പൊരുത്തപ്പെട്ട് പൊറുത്ത് ഏറ്റവും നല്ല ഒരു ജീവിതം കബറിലും ആഖിറത്തിലും ഓരോരുത്തർക്കും നീ പ്രദാനം ചെയ്യണമേ. പല മരണങ്ങളെ കൊണ്ടും വേദനിക്കുന്ന മനസ്സുകളെ ക്ഷമയോടെ നേരിടാൻ അള്ളാഹുവേ നീ ഓരോ മനസ്സിനും ശക്തി നൽകണമേ. സാമ്പത്തിക കടബാധ്യതയിൽ പെട്ടുപോയവരുണ്ട് നാഥ. ഹലാലായ നിലക്ക് ബാധ്യതകൾ തീർത്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.